മനു തോമസ് എം ഷാജറിനെതിരെ CPM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ കത്ത് പുറത്ത്. സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതായി പരാതിയിൽ മനു തോമസ് പറയുന്നുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ രഹസ്യ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ച വോയിസ് ക്ലിപ്പ് വന്നത്. ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, എന്താണ് സംഭവം?
രതീഷ്, കഴിഞ്ഞ ദിവസമാണ് മനു തോമസിനെ Kannur ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത്. ഈ മനു തോമസ് ഏതാണ്ട് ഒരു വർഷക്കാലമായി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയും മെമ്പർഷിപ്പ് പുതുക്കുകയും ചെയ്തിരുന്നില്ല. ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള കാരണമായി മനു തോമസ് പറഞ്ഞിരുന്നത് ഈ Kannur ജില്ലയിലെ ചില CPM നേതാക്കൾക്ക് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും അതിൽ താൻ പാർട്ടിക്ക് പരാതി നൽകിയിട്ടും പാർട്ടി നടപടി സ്വീകരിച്ചില്ല എന്നുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞത് അങ്ങനെ കൃത്യമായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയെങ്കിലും അതിൽ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ്. എന്നാൽ യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജറിനെതിരെ മനു തോമസ് നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നുണ്ട്, ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവരുമായി എം ഷാജറിന് ബന്ധമുണ്ട്, മനു തോമസിനെതിരെ ഇങ്ങനെ ഒരു ഗൂഢാലോചന ഈ സംഘവുമായി ചേർന്ന് നടത്തി, ഇതിന്റെ ഒരു തെളിവായി ഒരു വോയിസ് ക്ലിപ്പ് ആകാശ് തില്ലങ്കേരിയുടെ രഹസ്യ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ.
ഫെലിക്സ് Kannur ഇൽ നിന്ന്.